എത്രയായി ചേട്ടാ? ഇതെന്താ ചെവി പുറകോട്ടാ അതോ വായിൽ നാക്കില്ലേ? അതേ ചേട്ടാ, ദേ എത്രയായിന്ന്.
ദേ കുഞ്ഞ് കൃത്യം മീറ്ററിൽ കാണുന്ന കാശിങ്ങ് തന്നേച്ചാ മതിയേ.
അയ്യയ്യേ, അതെന്നെ ഇടപാടാ ചേട്ടാ. ആണുങ്ങളായ ഒരു വാശിയൊക്കെ വേണ്ടേ? ആ പറ പറ, വേഗം പറ.
എന്റെ പൊന്നു മോളെ, കുഞ്ഞൊന്നും തന്നില്ലേലും വേണ്ട, പരാതിയില്ല. ദേ ഞാനങ്ങ് പൊക്കോളാവേ.
എങ്ങനെ എങ്ങനെ എങ്ങനെ? എന്ത് മോള്? ആ, ഇന്നലെ കണ്ടപ്പോ കായും പൂവൊക്കെ ചേർത്ത് വേറൊരു മോളായിരുന്നല്ലോ ചേട്ടാ. അയ്യോ, എന്നാ മോളാ? കഴുവേ.
എന്റെ പൊന്നു കുഞ്ഞെ, ഒന്നും പറയല്ലേ, ഒന്നും വേണ്ട, എനിക്കൊന്നും തരണ്ട. ഈ പാവത്തിനെ ഒന്ന് വിട്ടേച്ചാ മതി.
അയ്യടാ, നല്ല പാവം. ഇന്നലെ ടൗൺ ഹാളിന്റെ മുമ്പിൽ എന്തായിരുന്നു ഈ നേരത്തെ ഒരു പ്രകടനം? മീറ്ററിൽ കാണുന്നത്, പിന്നെ അതിന്റെ പകുതി, അതിന്റെ മുക്കാല്, പിന്നെ അതിന്റെ കാല്. സത്യം പറയാലോ, ഇന്നലത്തെ വഴക്കിന്റെ ബാക്കി ഇന്ന് തീർക്കാലോ എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാ ഞാൻ സ്റ്റാൻഡിൽ വന്ന് കാത്തു നിന്ന് ചേട്ടനെ തന്നെ തപ്പി പിടിച്ചത്. പറ പറ, വെയിറ്റിംഗ് ചാർജ് കൂടുവേ.
എന്റെ പൊന്നു കുഞ്ഞെ മാപ്പ്. ഇന്നലെ എന്റെ കഷ്ടകാലത്തിന് കൊച്ചു ശേഖരേട്ടന്റെ മോളാണെന്ന് അറിയാതെ ഞാൻ ഏതാണ്ടൊക്കെ.
എന്താടാ എന്താ ഇവിടെ?
അയ്യോ സാറേ, ഒന്നുമില്ല സാറേ.
ഒന്നുമില്ലെങ്കിൽ പിന്നെ നടുറോട്ടി കമ്മിറ്റി കൊടുന്നോളാ കള്ളം.
അല്ല സാറേ, ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഓട്ടം വന്നതിന്റെ കണക്ക്.
എന്താ എന്താ പ്രശ്നം? കാര്യം ചോദിക്കുമ്പോ കണ്ണിറുക്കി കാണിക്കുന്നോടി.
അയ്യോ സാറേ, ഒരു മിനിറ്റ്.
അയ്യടാ, കണ്ടാലുടനെ കണ്ണിറുക്കി കാണിക്കാൻ പറ്റിയൊരു പീസ്. അല്ല, നമ്മൾ ആരാ സാറേ? പോലീസ് യൂണിഫോമിൽ പെട്രോളിന് ഇറങ്ങിയ പൂങ്കൃതി കാമനോ അതോ ഗന്ധർവനോ?
പോക്കൃത്തരം പറഞ്ഞാൽ അടിച്ചു
ഒന്ന് വന്നേ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് വരാൻ വിടറോ.
ഇവളെ ഇന്ന് ഞാൻ
ചുമ്മാ വരട്ടല്ലേ സാറേ.
കുഞ്ഞിന്റെ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഒറ്റ മിനിറ്റ് സാറേ, ഞാൻ ഈ പൂങ്കൃതി കാമന്റെ പേരൊന്ന് വായിച്ചോട്ടെ.
സാറേ ഒന്ന് പറഞ്ഞാട്ടെ സാറേ, സാറേ വണ്ടിയിലേക്ക് കയറട്ടെ പൊന്ന് സാറേ.
തോമസ് വാഴയ്ക്ക. അയ്യേ,
നിന്നെ ഞാൻ.
ഓ സോറി, തോമസ് വാഴക്കാലി. I am really sorry. പക്ഷേ നല്ല അസല് മുഖപരിചയം.
ഇവിടെ മാറല്ലേ.
നമ്മൾ ഇതിനു മുമ്പ്. ഓ യെസ്, കിട്ടി കിട്ടി. അല്പം മൂത്ത് നരച്ചെങ്കിലും കല്യാണം കഴിച്ചത് ഈയിടെ, വെരി റീസെന്റ് അല്ലേ? അല്ല, അടുത്തിടയ്ക്ക് മാനസമൈനയിൽ കണ്ടിരുന്നു കല്യാണ ഫോട്ടോ. പിന്നെ ചില ചില ഗോസിപ്സും.
ഇളിച്ചോണ്ട് നിൽക്കാതെ പറഞ്ഞു വിടണോ അവളെ.
മോളെ ഒന്ന് കുഞ്ഞെ ഒന്ന് പോയാട്ടെ.
അല്ല മാവാ, ഒരു 25 ലക്ഷം രൂപയും 250 പവന്റെ ആഭരണവും കൊടുത്തിട്ട് നമ്മുടെ ആ കോലഞ്ചേരിയിൽ അബ്കാരി കോൺട്രാക്ടർ വിലക്ക് വാങ്ങിച്ച അതേ വാഴക്കാലി തന്നെയല്ലേ ഈ പുള്ളി?
മോളെ ഒന്ന് നിർത്ത്. സാറൊന്ന് അടങ്ങാനാ പറഞ്ഞു. ഏതിനും പോരാത്ത ശേഖരേട്ടന്റെ മോളായത്.
തനിക്ക് ചവിട്ടിയേ തീരൂ അല്ലേ? തന്റെ ഈ പൊന്തങ്കാലം അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിലേ അതിനെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിൽ കൊണ്ടോ നിർത്തിയിട്ടുണ്ടല്ലോ നല്ല നെയ്ക്കുമ്പളങ്ങാക്കെ കയ്യും കാലും വെച്ച പോലെ ഒരു ചരക്ക്. മറ്റേ അബ്കാരിയുടെ ഒറ്റപുത്രി, അവളെ വേണം ചെന്ന് ചവിട്ടാൻ. എന്തായാലും കൂമ്പറപ്പുണ്ടോ വാഴക്കാലിക്ക്?
നിർത്താൻ
അതിനെങ്ങാനും തന്റെ ഈ കാലൊന്ന് പൊന്തിപ്പോയാല് പിന്നെ കൊത്തി അരിഞ്ഞ് പട്ടഷാപ്പി കൊണ്ടുപോയി കൊടംപുളിയിട്ട് കറി വെച്ച് വെക്കും അമ്മായിയപ്പൻ, അല്ലോ?
പറഞ്ഞു ജയിച്ചെന്ന് കരുതി തിളക്കണ്ട. നിന്നെ പിന്നെ കണ്ടോളാ ഈ വാഴക്കാലി.
Get lost you.
കണ്ടാളി പന്ന വണ്ടി എടുക്കോ.
ഗസ്റ്റ് ഉണ്ടല്ലോ.
അവളെന്നെ പേഴ്സണലായിട്ട് കല്യാണം വിളിക്കാൻ വന്നതാ.
അത് ശരി, നമ്മളെ ഒന്നും ക്ഷണിക്കുന്നില്ല.
നമ്മളെന്ന് പറഞ്ഞാ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ഓ, ജോക്ക് ജോക്ക് ജോക്ക്. തമാശ പറയുന്ന ഡോക്ടർ ആദ്യമായിട്ടാണ് ആ സൈസ്.
ആണോ?
അല്ലേ?
സൂര്യ, ഞാൻ ഇറങ്ങുന്നു.
ഏയ്, ഞാൻ വന്നോണ്ടാണ് ഈ ഇറങ്ങിപ്പോക്ക്.
ജാനകി.
ഞാനങ്ങനെ പച്ചയ്ക്ക് മനുഷ്യരെ തിന്നാറില്ല.
ഞാൻ അങ്ങനെ പച്ചയ്ക്ക് തിന്നാനിരുന്ന് കൊടുക്കാറുമില്ല.
എന്നാ സ്വയം പുഴുങ്ങിയൊരു പ്ലേറ്റ് കയറി ഞാൻ വന്ന് ട്രൈ ചെയ്യാം.
അയ്യോ, കണ്ടു, രണ്ടുപേരും തുടങ്ങി. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ അസുഖം?
അഭിനയമല്ലേ സുഹറ, സത്യത്തിൽ പ്രേമമല്ലേ? അതിതീവ്ര അനുരാഗം. അത് ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തേക്കൊഴുകുന്നത് ഈ ഫോമിലാണെന്ന് മാത്രം. ഇവളുടെ ഉഡ്ബി പോലീസ് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇവൾക്ക് എന്നോട് ഭയങ്കര ലപ്പായിരുന്നു. സത്യം തന്നെ ജാനകി? സുന്ദരിയാണ് കേട്ടോ, നല്ല ബെസ്റ്റ് ഫേസ്, പിന്നെ എല്ലാം കൊള്ളാം.
മറ്റൊരുത്തന്റെ ഭാര്യയാവാൻ പോകുന്നവളോട് കുറച്ചുകൂടെ മാന്യമായി സംസാരിക്കണം.
നിന്നോട് ആരെങ്കിലും പറഞ്ഞോടി മറ്റൊരുത്തിന്റെ ഭാര്യയാവാൻ പോവാൻ? അമ്മ.